നമ്മുടെ നാട്ടിൽ പൂജ്യത്തിന് വലിയ വിലയുണ്ട്. പൂജ്യം കണ്ടുപിടിച്ച നാടാണ് ഇന്ത്യ. ഭയങ്കര ഗണിത ശാസ്ത്ര വിശാരദന്മാർ ഉണ്ടായിരുന്ന നാടാണ്. ആര്യഭട്ടനും ശകുന്തളാദേവിയൊക്കെ ഉണ്ടായിരുന്ന നാടാണ്. പൂജ്യത്തിന് വിലയില്ലെന്ന് മാത്രം നിങ്ങൾ പറയരുത്, അത് സമ്മതിക്കില്ല. അല്ല, നിങ്ങൾ എന്തിനാ അതിലേക്കൊക്കെ പോകുന്നത്? അതൊക്കെ ഞങ്ങളുടെ ഇന്നർ പാർട്ടിയായിട്ടുള്ള പാർട്ടിക്കകത്തുള്ള കാര്യങ്ങളാണ്. നിങ്ങൾ പാർട്ടിക്കകത്തുള്ള കാര്യങ്ങളാണ്. അല്ല, അത് സംബന്ധിച്ച ചില റിപ്പോർട്ടുകളൊക്കെ, തെറ്റായ ചില റിപ്പോർട്ടുകളൊക്കെ ധാരാളമായി വന്നിട്ടുണ്ട്. പിന്നെ മാധ്യമപ്രവർത്തകർക്ക് ഏത് തരത്തിലും വാർത്ത കൊടുക്കാനുള്ള അവകാശമുണ്ട്. ആ അവകാശത്തെ ഞങ്ങൾ ചോദ്യം ചെയ്യുന്നില്ല. പിന്നെ രാഷ്ട്രീയ നേതാക്കന്മാരെ, സജീവമായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെ പറ്റുമെങ്കിൽ അപമാനിക്കാതിരിക്കുക, സഹായിച്ചില്ലെങ്കിൽ അതാണ് ഏറ്റവും നല്ല കാര്യം.
ഈ സിറ്റിംഗ് എം പിമാരുടെ കാര്യം പറഞ്ഞു, ഹൈക്കമാൻഡ് ഈ വയനാടിന്റെ കാര്യം തന്നെയാണ് രാഹുൽ എടുക്കാനും
അതൊക്കെ പാർട്ടി ദേശീയ നേതൃത്വം, സെൻട്രൽ ഇലക്ഷൻ കമ്മിറ്റി തീരുമാനിക്കും.
Kerala ഘടകത്തിന്റെ സ്റ്റാൻഡ്.
Kerala ഘടകം നിർബന്ധമായി, കേരളത്തിലെ കെ പി സി സി മാത്രമല്ല യു ഡി എഫും നിർബന്ധമായി രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കണം എന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്.
അവിടെ സി പി I India മുന്നണിയിലുള്ള ഒരു പാർട്ടിയാണ് സി പി I. അപ്പം ഇന്ത്യ മുന്നണിക്കാർ തമ്മിൽ തന്നെ മത്സരിക്കുന്നു എന്നുള്ള നിലയിലുള്ള ഒരു
അപ്പൊ ഇന്ത്യ മുന്നണി ഇപ്പൊ കോൺഗ്രസിന്റെ കൂടെ അല്ലല്ലോ കേരളത്തിൽ നിൽക്കുന്നത്, അല്ലല്ലോ
സി പി I ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയിലുണ്ടല്ലോ.
അല്ലല്ല ദേശീയ നേതൃത്വത്തിൽ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടല്ലോ. തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിൽ സി പി എമ്മും സി പി ഐയും ഡി എം കെയും കോൺഗ്രസും കൂടി ഒരുമിച്ചല്ലേ മത്സരിക്കണം. സി പി എമ്മിന്റെ രണ്ട് പാർലമെന്റ് അംഗങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം ജയിച്ചു തമിഴ്നാട്ടിൽ നിന്ന്. അവർ രണ്ടുപേരും രാഹുൽ ഗാന്ധിയുടെ പടം വെച്ചിട്ടാണ് അവിടെ പോസ്റ്റർ അടിച്ചിരുന്നത്. അന്ന് പറഞ്ഞിട്ട് കേരളത്തിൽ ഇവിടെയുള്ള രണ്ട് സി പി എം സ്ഥാനാർത്ഥികൾ രാഹുൽ ഗാന്ധിയുടെ പോസ്റ്റർ വെച്ച്
ഇതിലൊരു പ്രാദേശിക ദേശീയ ദേശീയ തലത്തിൽ ഉള്ള ഒരു നേതാവ് ഒന്ന് മത്സരിക്കുകയാണ്.
നമുക്കറിയാവുന്ന രാഷ്ട്രീയമല്ലേ
അപ്പോൾ ഇന്ത്യ മുന്നണിയുമായി ഒരു അലയൻസിലുള്ള പാർട്ടിയാണ് സി പി I.
ഇതൊക്കെ. കഴിഞ്ഞ പ്രാവശ്യവും സി പി ഐ ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ കൂടെ ആയിരുന്നല്ലോ, സി പി എമ്മിനേക്കാൾ കൂടുതലായിരുന്നു. കാശ്മീരിൽ ജാഥയ്ക്ക് പോലും സി പി ഐ വന്നു സമാപനത്തിന്, സി പി എം വന്നില്ല. C P M Bharat Jodo യാത്രയുടെ സി പി എം വന്നില്ല. സി പി എം നേരത്തെ ഉണ്ട്, അപ്പോഴും നമ്മളവിടെ സി പി ഐ. കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം വേറെയാണെന്ന് നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. പിന്നെ നിങ്ങൾ വെറുതെ നമ്മുടെ നാട്ടിൽ പൂജ്യത്തിന് വലിയ വിലയുണ്ട്. പൂജ്യം കണ്ടുപിടിച്ച നാടാണ് ഇന്ത്യ. ഭയങ്കര ഗണിത ശാസ്ത്ര വിശാരദന്മാർ ഉണ്ടായിരുന്ന നാടാണ്. ആര്യഭട്ടനും ശകുന്തളാദേവിയൊക്കെ ഉണ്ടായിരുന്ന നാടാണ്. പൂജ്യത്തിന് വിലയില്ലെന്ന് മാത്രം നിങ്ങൾ പറയരുത്, അത് സമ്മതിക്കില്ല.
തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ എവിടെയെങ്കിലും മത്സരമുണ്ടോ? പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ കേരളത്തിൽ.
അല്ലെ കേരളത്തിലാ അല്ല, നിങ്ങളിത് ഇരുപത് സീറ്റിലും അവർ മത്സരിക്കുന്നുണ്ട് എൻ ഡി എ. അവിടെയൊക്കെ ഞങ്ങൾ അവരായിട്ട് മത്സരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലായിടത്തും മത്സരിക്കുന്നുണ്ട്. നിങ്ങൾ സി മുഖ്യമന്ത്രിയോടൊരു ചോദ്യം ചോദിക്കണം, ഏതെല്ലാം സ്ഥലത്ത് എൻ ഡി എക്കും എൽ ഡി എഫിനും കോമൺ സ്ഥാനാർത്ഥി ഉണ്ടെന്ന് കൂടി ചോദിച്ചാൽ.